അര കിലോ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വറുക്കാനാണ്. അപ്പോൾ അത് ഉപ്പിട്ടു ഞാനാദ്യം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ കൂടി അരച്ചൊരു പേസ്റ്റ് ഒരു ടീസ്പൂൺ ഉണ്ടത്. പിന്നെ മുളക് പൊടി മുക്കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നമുക്കത് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ അതിൽ വീണ്ടും ഞാൻ റോസ്റ്റ് ചെയ്യുമ്പോൾ മുളക് ചേർക്കും. അപ്പോൾ അധികം മുളക് നമുക്ക് വേണ്ട. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞാനിത് വെക്കുന്നുണ്ട്. എന്നിട്ടത് ഉപ്പും മുളകും അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ പിടിച്ചതിന് ശേഷം നമുക്കത് പിന്നെ സബോളയും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി നല്ല ഇതാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ഇരിക്കട്ടെ. നമ്മൾ ഒരു അരമണിക്കൂറായി നമ്മളിത് ചെമ്മീൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ നമുക്കത് കുറേശ്ശെയായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ഞാൻ വറുത്തെടുക്കാണ്. അതിന് നല്ല വേവാണ്. നമ്മൾ മീൻ എടുക്കണ പോലെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് നന്നായി ഒന്ന് വറുത്ത് കോരണം, വേവ് നോക്കണം. അല്ല പിന്നെ വേവിച്ചിട്ട് ഇടണം. അതിപ്പോൾ ഞാൻ എണ്ണയിലിട്ടിട്ടാണ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയിലിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുവിധം നന്നായി ആയിട്ട് നമുക്കിനിത് കോരി ഇട്ടിട്ട് അടുത്ത സ്റ്റെപ്പും കൂടി അതിലേക്ക് ഇടാം. ഇതിപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇത് ഒറ്റ സ്റ്റെപ്പിൽ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ അത് അടച്ച് വെച്ചൊക്കെ വേവിക്കും. കാരണം എനിക്ക് നന്നായി വേവണം, നമ്മൾ വയറിനൊക്കെ കേട് വരാണ്ട്. വേവ് ഇത്തിരി കൂടുതലാണ്. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതിങ്ങനെ അടച്ച് വെച്ച് ഞാൻ വേവിക്കും. അപ്പം ചെമ്മീൻ ഞാൻ വറുത്ത് വെച്ചിട്ട് ഞാൻ റോസ്റ്റ് ആക്കാനാണ്. ഇതിലേക്ക് സവാള ഇട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി വഴന്ന് വരട്ടെ. ഇതിലേക്ക് ഒരു ലേശം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കാം. തക്കാളിയിൽ നമ്മൾ മീനിലേക്ക് വറുക്കുമ്പിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നൊരു തരി ഇട്ട് കൊടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇതിലിപ്പോൾ ഒരു കുറച്ച് വഴന്ന് വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ പോലെ വന്നോട്ടെ. അത് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് മാത്രം ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കേണ്ടതാണ്. പക്ഷെ ഞാനിപ്പോൾ ഇത് വേഗമാവാൻ വേണ്ടിയിട്ട് അടച്ചിട്ടിട്ടൊന്ന് വെക്കുകയാണ്. അപ്പോൾ ഇത് ഒരു 3 മിനിറ്റ് കൊണ്ട് അത് ആയിക്കോളും. നന്നായി ഉടഞ്ഞു വന്നു. ഇതാണ് വളരെ ടേസ്റ്റിയായ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ്. അപ്പോൾ ആ തക്കാളി എനിക്ക് ഞാനിത് ചേർത്തു, ചെമ്മീൻ, അത്രയേ ഉള്ളൂ. നമ്മൾ വഴറ്റി വെച്ച തക്കാളി ഉണ്ടല്ലോ, അതിലേക്ക് ഈ ചെമ്മീൻ ചേർത്ത് എല്ലാതും കൂടി ഇളക്കി, അത്രയേ ഉള്ളൂ കാര്യം. വളരെ നല്ല ടേസ്റ്റി ആയ ഒരു കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.